നമസ്കാരം, ഞാൻ Lalu Malayil. ഒരു രണ്ട് മിനിറ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ഒപ്പം ഈ അഞ്ച് കാര്യങ്ങൾ പറയാൻ നിങ്ങൾ റെഡിയാണോ? ഈ ഒരു affirmation നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇരുപത്തിയൊന്ന് ദിവസം എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഇത് പറയുക, തീർച്ചയായും നിങ്ങളുടെ ലൈഫ് മാറും, ഉറപ്പ്. എവിടെയെങ്കിലും സ്വസ്ഥമായി, എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുക, കേൾക്കുക. സമയം കളയണ്ട, നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ഈശ്വര, ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാൻ അതിൽ ആനന്ദിക്കുന്നു. ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ശാന്തയും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. അതിന് ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. അതിന് ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്തുകൊണ്ട് ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. ഞാൻ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നണയുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നു ചേരുന്നതിനെ ഓർത്ത് ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയായി മാറുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതിൽ ആനന്ദിക്കുന്നു. ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങളെ ഒരു പാരഡൈം ഷിഫ്റ്റിന് തയ്യാറാക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ മാറ്റം വരുത്താൻ സഹായിക്കുന്ന അതുല്യമായ ഗ്യാരണ്ടീഡായ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.